അതിപ്പോ ഏട്ടത്തി പറഞ്ഞില്ലെങ്കിലും ഞാൻ ചെയ്യും. ആ ഇളയ കൊച്ചിനെ കണ്ടപ്പോൾ അവളെ ഇതിലേക്ക് വലിച്ചിഴച്ചതിൽ എനിക്ക് കുറ്റബോധം തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോ അതില്ല. എന്നെ എതിർത്ത് സംസാരിച്ച ആ നിമിഷം തന്നെ അവൾക്കുള്ള വടി വെട്ടിക്കഴിഞ്ഞു. മോഹന്റെ കണ്ണുകളിൽ പകയുടെ അഗ്നിപുലികം പൊലിഞ്ഞു. വൈകുന്നേരം പഞ്ചൗട്ട് ചെയ്ത് തീർത്ത ഇറങ്ങാൻ നേരമാണ് ഗേറ്റിൽ മാധവന്റെ കാർ പോലൊരു കാർ കിടക്കുന്നത് അവൾ കണ്ടത്. ഇന്ന് ലീവാണല്ലോ, ചിലപ്പോൾ കൂട്ടാൻ വന്നതാകും. തീർത്ഥയുടെ മനസ്സിൽ സന്തോഷം തിരതല്ലി. അവൾ ID card ഊരി ബാഗിൽ വെച്ചുകൊണ്ട് വേഗത്തിൽ ആ കാറിന്റെ അടുത്തേക്ക് ചെന്നതും ആ കാർ മുൻപോട്ട് പോയതും ഒരുമിച്ചായിരുന്നു. ഒരു മിന്നായം പോലെ ആ കാറിനുള്ളിൽ മാധവല്ലെന്ന് അവൾ കണ്ടു. നിരാശയിൽ ആ മുഖം വാടി. അവൾ പതിയെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. തിരക്കുകൾക്കിടയിൽ മ്ലാനമായ മുഖത്തോടെ നിന്നു. ഇന്ന് ലീവല്ലേ, ഒന്ന് കൂട്ടാൻ വന്നെന്ന് കരുതി എന്താ? പരിഭവത്താൽ അവളുടെ മുഖം വീർത്തു. അത്രത്തോളം ആ നിമിഷം കൊണ്ടവൾ ആഗ്രഹിച്ചു പോയിരുന്നു. ബസ് വന്നപ്പോഴും അതിൽ കയറിയപ്പോഴും തീർത്ഥയുടെ മുഖം വീർത്തു തന്നെയിരുന്നു. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ അവർ പ്രതീക്ഷയോടെ ചുറ്റും നോക്കി. ഇന്നലത്തെ പോലെ ഇന്നും വന്നിരുന്നുവെങ്കിൽ. മാധവിനൊപ്പമുള്ള സ്വകാര്യ നിമിഷങ്ങൾ അവൾ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെയും നിരാശ മാത്രമായിരുന്നു ഫലം. വീടെത്തുന്നത് വരെ തീർത്ഥയുടെ മനസ്സിൽ ആ നിരാശ തളം കെട്ടി നിന്നു. മേലേടത്തിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയതും അവളുടെ മനസ്സിലെ നിരാശ മങ്ങി. അവിടെ ആദി കുടിയേറി. ഓഫീസിൽ നടന്ന സംഭവങ്ങൾ മോഹൻ സാർ വന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാധവേട്ടന്റെ അമ്മ ഇന്ന് തന്റെ ചെവി തല്ലും. തന്നെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കാൻ അവർ ഓരോ കാരണങ്ങൾ കാത്തിരിക്കുകയല്ലേ. ഇതാണല്ലേ എല്ലാവരും പറയാറുള്ള അമ്മായിമ്മ പോരെന്ന്. മാധവേട്ടന് സ്വന്തമായി പെങ്ങളില്ലാത്തതുകൊണ്ട് നാത്തൂൻ പോരുണ്ടാവില്ലെന്നാണ് കരുതിയത്. പക്ഷേ ചെറിയമ്മയുടെ മോളാണെങ്കിലും ചിന്നു തനിക്ക് നാത്തൂൻ തന്നെയാണല്ലോ. തുറന്ന ഒരു അങ്കത്തിന് വന്നിട്ടില്ലെങ്കിലും അവൾക്ക് തന്നെ വലിയ മതിപ്പൊന്നുമില്ലെന്ന് തീർത്ഥയ്ക്കറിയാം. ഓരോന്നാലോചിച്ചുകൊണ്ട് അവൾ ചെരുപ്പഴിച്ച് വെച്ച് മേലിടത്തേക്ക് കയറി. ഓപ്പേ. അകത്തേക്ക് കയറിയതും ഹാളിലിരുന്ന് TV കാണുകയായിരുന്ന ശിവു ഓടി വന്നു അവളെ ചുറ്റിപ്പിടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ ശിവയെ കണ്ടപ്പോൾ തീർത്ഥയുടെ കണ്ണുകൾ വിടർന്നു. പിന്നെ കുഞ്ഞിനെ ചുറ്റിപ്പിടിച്ചു മൂർധാവിൽ അമർത്തി ചുംബിച്ചു. എങ്ങനെയാ വന്നേ? ആരാ കൊണ്ടുവന്നേ? കുഞ്ഞിനു മുൻപിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അവൾ ആ കുഞ്ഞുമുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു. മാധവേട്ടൻ. ശിവു ചിരിയോടെ പറഞ്ഞു. ആണോ? എന്നിട്ട് മാധവേട്ടൻ എവിടെ? തീർത്ഥ ചുറ്റും നോക്കി. ഫോൺ ചെയ്യാൻ മോളിൽ പോയി. മുകളിലത്തെ നിലയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് ശിവ പറഞ്ഞു. ആണോ? ചായ കുടിച്ചോ? കുഞ്ഞിനൊപ്പം സെറ്റിയിൽ ഇരുന്നു കൊണ്ട് അവൾ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. സംസാരത്തിനിടയ്ക്ക് ഹോസ്റ്റലിൽ ശിവു ഹാപ്പിയാണെന്നറിഞ്ഞപ്പോൾ തീർത്ഥയ്ക്ക് ആശ്വാസം തോന്നി. വന്ന പാടെ ഇവിടെ ഇരിക്കാണോ? പിറകിൽ നിന്നും പാർവതിയുടെ ശബ്ദം കേട്ട് തീർത്ഥ തിരിഞ്ഞു നോക്കി. പിറകിൽ മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന അവരെ കണ്ട് അവൾ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. വന്ന പാടെ കൊച്ചിനെയും കളിപ്പിച്ചിരിക്കാതെ വേഷം മാറി അടുക്കളയിലേക്ക് ചെല്ലാൻ നോക്ക്. വിരുന്നുകാർ വരുന്നുണ്ട്. ഒരു വേലക്കാരിയോട് എന്ന പോലെ ആജ്ഞാപനമായിരുന്നു അത്.
കുഞ്ഞിനു മുൻപിൽ വെച്ച് തർക്കിക്കാൻ നിൽക്കേണ്ട എന്ന് കരുതി തീർത്ഥ ശിവുവിന്റെ കൈ പിടിച്ച് മുകളിലേക്ക് നടന്നു. അവർ മുകളിലേക്ക് ചെല്ലുമ്പോൾ വരാന്തയിലേക്ക് കടക്കുന്ന വാതിൽക്കൽ നിന്നുകൊണ്ട് ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ് മാധവ്. തീർത്ഥയെ കണ്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. അവൾ തിരിച്ചും. വന്നപ്പോ അവരെന്തെങ്കിലും പറഞ്ഞോ? കുഞ്ഞിനെ ബെഡിലേക്ക് കയറ്റിയിരുത്തിക്കൊണ്ട് തീർത്ഥ ചോദിച്ചു. മാധവേട്ടന്റെ അമ്മ എന്തിനാ കൊണ്ടുവന്നേ എന്നൊക്കെ ചോദിച്ചു. ശിവുവിന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അപ്പോ മാധവേട്ടൻ എന്ത് പറഞ്ഞു? കുഞ്ഞിന്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എല്ലാ വീക്കെൻഡ്സും കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഓർത്തെടുത്തുകൊണ്ട് ശിവു പറഞ്ഞു. മോൾക്ക് ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ലേ? ചുരിദാറിന്റെ ഷോൾ ഉറപ്പിച്ചിരുന്ന പിന്നൂരിക്കൊണ്ട് അവൾ ചോദിച്ചു. ഇല്ല ഒപ്പേ, കൃതിക അവളുടെ വീട്ടിൽ പോയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. എനിക്ക് മാധവേട്ടന്റെ അമ്മയെ ഇഷ്ടമല്ല. ആ കുഞ്ഞിക്കണ്ണുകളിൽ സങ്കടം തിങ്ങി. മോളെന്തിനാ വരാതിരിക്കുന്നത്? ഇത് നമ്മുടെ വീട് കൂടിയാണ്. ഷോൾ ഊരി അടുത്തുള്ള കസേരയിലേക്ക് ഇട്ടുകൊണ്ട് തീർത്ഥ ശിവുവിന്റെ അരികിലിരുന്നു. അതിന് മറുപടി പറയാതെ ശിവ ഓപ്പോളെ കെട്ടിപ്പിടിച്ചു. രണ്ടാളുടെയും സ്നേഹപ്രകടനം കഴിഞ്ഞെങ്കിൽ വേഗം റെഡിയാവ്, നമുക്കൊന്ന് പുറത്തു പോകാം. വാതിൽക്കൽ നിന്നുകൊണ്ട് അവരെ നോക്കി നിൽക്കുകയായിരുന്നു മാധവ്. ശിവു പറഞ്ഞതെങ്ങാനും അവൻ കേട്ടോ എന്നൊരു പേടി തീർത്ഥയ്ക്ക് തോന്നി. പുറത്തു പോവാമെന്ന് കേട്ടതും ശിവുവിന്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ തീർത്ഥയ്ക്ക് ഒട്ടും സന്തോഷമില്ല. അവൻ അത് ശ്രദ്ധിച്ചു. എന്ത് പറ്റി? മാധവ് അകത്തേക്ക് കയറി ഫോൺ ചാർജിൽ വെച്ചു. ഇവിടെ വിരുന്നുകാർ ആരോ വരുന്നുണ്ട്. അതുകൊണ്ട് എന്നോട് അടുക്കളയിലേക്ക് ചെല്ലാനാണ് മാധവേട്ടന്റെ അമ്മ പറഞ്ഞത്. തീർത്ഥ പറഞ്ഞത് കേട്ട് ശിവുവിന്റെ സന്തോഷം കെട്ടു. ആ മുഖം മങ്ങി. അതൊന്നും സാരമില്ല, നിങ്ങൾ റെഡിയാവ്. ഞാൻ അമ്മയോട് പറഞ്ഞോളാം. മാധവ് അങ്ങനെ പറഞ്ഞെങ്കിലും തീർത്ഥയ്ക്ക് വലിയ സമാധാനമൊന്നും തോന്നിയില്ല. ഇനി ഇതിന്റെ പേരിലാവും അവരുടെ പിറുപിറുക്കൽ. ശിവു ഉള്ളതുകൊണ്ടാണ് ടെൻഷൻ. അവർ തന്നെ എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ കുഞ്ഞിന്റെ മനസ്സ് വേദനിക്കും. തീർത്ഥ നെടുവീർപ്പിട്ടു. താൻ റെഡിയാവടോ. അവളുടെ മുഖത്തെ സന്ദേഹം കൊണ്ട് മാധവ് പറഞ്ഞു. ഉം. മുഖം ചലിപ്പിച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. റൂമിൽ നിന്നും ഇറങ്ങിയ മാധവ് നേരെ താഴേക്ക് നടന്നു. നെറ്റ്ഫ്ലിക്സിൽ പുതിയ ഏതോ സീരീസ് കണ്ടിരിക്കുകയാണ് പാർവതിയും ചിന്നുവും. അമ്മേ. ലിവിംഗ് റൂമിലേക്ക് ചെന്നുകൊണ്ട് മാധവ് വിളിച്ചപ്പോൾ പാർവതി തലയുയർത്തി നോക്കി. ഇന്നാരാ വിരുന്നുകാർ? അവൻ ചോദിച്ചു. ആർദ്രമോളും വിശ്വനാഥനും നന്ദിനിയും. മാധവിന് മുഖം കൊടുക്കാതെ പാർവതി പറഞ്ഞു. അവരെന്തിനാ വരുന്നത്? ആർദ്ര വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ മാധവ് അനിഷ്ടത്തോടെ മുഖം ചുളിച്ചു. എനിക്കറിയില്ല, നിന്റെ ചെറിയച്ഛൻ പറഞ്ഞതാണ്. അതും പറഞ്ഞുകൊണ്ട് പാർവതി ടിവിയിൽ തന്നെ ശ്രദ്ധ പതിപ്പിച്ചു. ചിന്നു അടക്കിപ്പിടിച്ച് ചിരിക്കുന്നത് മാധവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവരെന്തോ കാര്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് അവന് തോന്നി. ഓ, ഞാനും തീർത്ഥയും ശിവുവും കൂടെ ഒന്ന് പുറത്തു പോവാണ്. മാധവ് പറഞ്ഞത് കേട്ട് അരുതാത്ത എന്തോ കേട്ടതുപോലെ തുറിച്ച കണ്ണുകളോടെ പാർവതി അവനെ നോക്കി. ഇപ്പോ എങ്ങോട്ടും പോവാൻ പറ്റില്ല. അവർ വരുന്നത് കാരണം ഇറച്ചിയും മീനും പച്ചക്കറിയുമൊക്കെ ഒരുപാട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. നീ അവളെയും കൊണ്ട് തുള്ളാൻ നടന്നാൽ അതൊക്കെ പിന്നെ ആരുണ്ടാക്കും? പാർവതി അമർഷത്തോടെ അവനെ നോക്കി. അതിന് അമ്മയും ഇവളുമൊക്കെയില്ലേ? ഈ സീരീസ് കണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടാളും അടുക്കളയിൽ പോയി ഒന്ന് സഹായിച്ചൂടെ? മാധവ് പുരികമുയർത്തി.
അത്ര പോലും നിന്റെ ഭാര്യയ്ക്ക് അടുക്കളയിൽ കയറാൻ പറ്റില്ല അല്ലേ? പാർവതി ദേഷ്യത്തോടെ അവന് നേരെ ചീറി. അതുകൊണ്ടാണല്ലോ വല്യമ്മേ മാധവേട്ടനെ പിടികയറ്റി വിട്ടിരിക്കുന്നത്. ചിന്നുവിന്റെ വാക്കുകൾ എരുതിയിൽ എണ്ണ പകർന്നു. ചിന്നു, വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കരുത്. ഒരാഴ്ചയ്ക്ക് ശേഷം ശിവു ഇന്നാണ് അവളുടെ ഓപ്പോളെ കാണുന്നത്. അവർക്കൊന്നും പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ടാവില്ലേ? അതെന്തിനാ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? മാധവ് ദേഷ്യത്തോടെ അവളെ നോക്കി. നീ വെറുതെ അവളുടെ മെക്കെട്ട് കയറണ്ട. അവൾ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? നിനക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. മുൻപ് നീ എന്റെ മുൻപിൽ വന്ന് നിന്ന് ഇങ്ങനെ സംസാരിക്കുക പോലുമില്ലായിരുന്നു. പാർവതി സങ്കടം ഭാവിച്ചു. അങ്ങനെ സംസാരിക്കാനുള്ള അവസരം അമ്മ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അമ്മേ, എന്തിനാ അവളെ ശത്രുവിനെ പോലെ കാണുന്നത്? അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്? മാധവിന്റെ മറുചോദ്യം കേട്ട് പാർവതി ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. ഇപ്പോ അങ്ങനെയായോ? എന്തായാലും ഇന്ന് ഇവിടെ നിന്നും ആരും എങ്ങോട്ടും പോകുന്നില്ല. അതിഥികൾ വീട്ടിൽ വരുമ്പോൾ വീട്ടിലുള്ളവർ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുന്നത് കുടുംബത്തിന് യോജിച്ച കാര്യമല്ല. അതും പറഞ്ഞുകൊണ്ട് പാർവതി അമർത്തി ചവിട്ടി റൂമിലേക്ക് പോയി. പിറകെ TV off ചെയ്ത് തന്റെ റൂമിലേക്ക് പോകാൻ തുടങ്ങിയ ചിന്നുവിനെ അവൻ തടഞ്ഞു. നീ എങ്ങോട്ടാ? അവൻ ചോദിച്ചു. റൂമിലേക്ക്. നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇപ്പോ റൂമിലേക്ക് പോകണ്ട, വിരുന്നുകാർ വരുന്നതല്ലേ. നീ അടുക്കളയിലേക്ക് ചെല്ല്. ചിറ്റ അവിടെ തനിച്ചല്ലേ. ഞാൻ തീർത്ഥയെ അങ്ങോട്ട് പറഞ്ഞു വിടാം. മാധവ് ശബ്ദം കനപ്പിച്ച് പറഞ്ഞപ്പോൾ ചിന്നുവിന് പിന്നെ എതിർത്ത് പറയാനായില്ല. അമർഷത്തോടെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. തീർത്ഥയോട് എന്ത് പറയും എന്നതിനേക്കാൾ ഉപരി മാധവിനെ അലട്ടിയിരുന്നത് ഒരുപാട് ആഗ്രഹിച്ചു നിൽക്കുന്ന ആ കുഞ്ഞിനോട് എന്ത് പറയും എന്നോർത്താണ്. അമ്മയുടെ വാക്ക് ധിക്കരിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആർക്കും ഒരു സമാധാനം കിട്ടില്ല. വെറുതെ എന്തിനാ തന്റെ വാശി കാരണം മറ്റുള്ളവരുടെ സമാധാനം കളയുന്നത്? ശിവയെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാം എന്ന് കരുതി അവൻ റൂമിലേക്ക് നടന്നു. മാധവ് റൂമിലേക്ക് ചെല്ലുമ്പോൾ തീർത്ഥ മാത്രമേ ഉള്ളൂ. ഓഫീസിൽ ഇട്ടുകൊണ്ടുപോയ ഡ്രസ്സിൽ തന്നെയാണ്. അവൾ ഡ്രസ്സ് മാറ്റിയിട്ടില്ല എന്ന് കണ്ട് മാധവിന് ആശ്വാസം തോന്നി. ശിവു എവിടെ? മാധവ് ചോദിച്ചു. റൂമിലേക്ക് പോയി. കണ്ണാടിയിലൂടെ അവനെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഡ്രസ്സ് മാറാത്തതിൽ അവൻ വഴക്ക് പറയുമോ എന്നൊരു സന്ദേഹം അവളുടെ കണ്ണിലുണ്ടായിരുന്നു. നമുക്ക് പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്താലോ? അവൾക്ക് മുഖം കൊടുക്കാതെ ബെഡിലേക്കിരുന്നു കൊണ്ട് അവൻ ചോദിച്ചത് കേട്ട് അവൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. നമ്മൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ അമ്മ വെറുതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിലും നല്ലത് നമുക്ക് നാളെ രാവിലെ പോകാം. താൻ നാളെ ലീവാക്കിയാൽ മതി. ഞാൻ ഓൾറെഡി 2 ദിവസം ലീവാണ്. അതാകുമ്പോൾ കുറച്ചധികം സമയം കിട്ടും. മാധവ് പറഞ്ഞു. അത് തീർത്ഥയ്ക്ക് ഓക്കെ ആയിരുന്നു. മാധവേട്ടന്റെ അമ്മ പറഞ്ഞത് കേൾക്കാതെ തങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. പക്ഷേ ഒരുങ്ങിയിരിക്കുന്ന ശിവ പോകുന്നില്ലെന്നറിയുമ്പോൾ വിഷമിക്കില്ലേ? അതായിരുന്നു തീർത്ഥയുടെ സങ്കടം. ശിവുവിനോട് ഞാൻ പറഞ്ഞോളാം, അതോർത്ത് താൻ വിഷമിക്കണ്ട. അവളുടെ മനസ്സ് വായിച്ചതുപോലെ മാധവ് പറഞ്ഞു. തീർത്ഥ മുഖമിളക്കി. എന്നാ താൻ താഴേക്ക് ചെല്ല്. ചിറ്റ അടുക്കളയിൽ ഒറ്റയ്ക്കാണ്. ചിന്നു ഹെൽപ്പിനുണ്ടെങ്കിലും അത് ചിലപ്പോൾ ഒരു ഇരട്ടപ്പണി ആവാനാണ് ചാൻസ്. മാധവ് പറഞ്ഞു. ആ. തല കുലുക്കിക്കൊണ്ട് അവൾ മുടി ഒതുക്കി കെട്ടിവെച്ച് റൂം വിട്ടിറങ്ങി. തീർത്ത താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോഴാണ് ശിവു റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. തീർത്ത താഴേക്ക് പോകുന്നത് കണ്ട് അവൾ ഓടി ഓപ്പോളുടെ അരികിലെത്തി. ഓപ്പ ഡ്രസ്സ് മാറുന്നില്ലേ? അവളുടെ ഡ്രസ്സിലേക്ക് നോക്കിക്കൊണ്ട് കുഞ്ഞു ചോദിച്ചു. ശിവുവിനോട് എന്ത് പറയുമെന്നറിയാതെ തീർത്ത ഒരു നിമിഷം നിശബ്ദയായി. ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ കുട്ടി. ഇപ്പോ അത് നടക്കില്ല എന്നറിയുമ്പോൾ ആ മനസ്സ് എത്രത്തോളം വേദനിക്കും. തീർത്ഥയുടെ നെഞ്ചു നീറി. ശിവു. റൂമിന് പുറത്തേക്ക് വന്ന മാധവ് ശിവുവിനെ നീട്ടി വിളിച്ചു. തിരിഞ്ഞു നോക്കിയ അവൾ വേഗത്തിൽ അവൻ്റെ അടുത്തേക്ക് നടന്നു. തീർത്ത പൊയ്ക്കോ. നിസ്സഹായതയോടെ തനിക്ക് നേരെ നീളുന്ന മിഴികളെ നോക്കിക്കൊണ്ട് മാധവ് പറഞ്ഞു. ഉം. മുഖം മെല്ലെ ചലിപ്പിച്ചുകൊണ്ട് ശിവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ താഴേക്ക് നടന്നു. താഴെ ഊണുമുറിയിൽ എത്തിയപ്പോൾ തന്നെ അടുക്കളയിൽ നിന്നും ചിറ്റയുടെയും ചിന്നുവിൻ്റെയും ശബ്ദം കേൾക്കാം. ചിന്നു ചിറ്റയോട് വഴക്കടിക്കുകയാണ്. ദേഷ്യത്തിൽ ഓരോന്ന് പറയുകയാണ്. എങ്ങു നിന്നോ വന്നവളെ ഇവിടെ രാജകുമാരിയായി വാഴിച്ചിട്ട് എന്നെ അടുക്കളപ്പണിക്ക് വിട്ടിരിക്കുന്നു. ആ ഒരു വാചകം കേട്ടുകൊണ്ടാണ് തീർത്ത അടുക്കളയിലേക്ക് കയറി വന്നത്. അവൾ വല്ലാതെയായിപ്പോയി. താൻ പറഞ്ഞത് തീർത്ത കേട്ടെന്നറിഞ്ഞപ്പോൾ ചിന്നുവിനും ഒരു വല്ലായ്മ തോന്നി. അല്ല മോളെ, നിങ്ങളും കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോവുമെന്ന് മാധവ് പറഞ്ഞല്ലോ, പോണില്ലേ? ജാനകി ചോദിച്ചു. ഇല്ല. ഒറ്റവാക്കിൽ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ ചിന്നുവിൻ്റെ കയ്യിൽ നിന്നും കത്തി പിടിച്ചു വാങ്ങി. എങ്ങുനിന്നോ വലിഞ്ഞു കയറി വന്നതല്ല, നിന്റെ അച്ഛൻ കാലു പിടിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതും വെറുതെയല്ല, നിന്റെ ഏട്ടൻ്റെ താലിയുമണിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി. അതുകൊണ്ട് നിന്റെ വലിയമ്മ പറയുന്നത് പോലെ കാര്യങ്ങൾ നിന്റെ വായിൽ നിന്ന് വീണാ ഇതുപോലെയാവില്ല എൻ്റെ പ്രതികരണം, കേട്ടോ? ഇത്ര നാളും ചിന്നുവോ ജാനകിയോ കണ്ട തീർത്ത അല്ലായിരുന്നു ആ നിമിഷം അവർക്ക് മുൻപിൽ നിന്നിരുന്നത്. വല്ലാത്തൊരു ഭാവത്തിൽ അവളുടെ മുഖം കടുത്തിരുന്നു. ചിന്നു ആകെ വിളറിപ്പോയി. അവൾ അമ്മയെ നോക്കിയപ്പോൾ നന്നായെന്നുള്ള ഭാവത്തിൽ ചിരി അടക്കിപ്പിടിച്ച് ചിരിക്കുകയാണ് അവർ. തീർത്ഥയെയും അമ്മയെയും മാറി മാറി നോക്കിക്കൊണ്ട് ദേഷ്യം ഭാവിച്ച് ചിന്നു അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. എവിടെയാ പോണേ? ചെയ്തുകൊണ്ടിരുന്ന പണി തീർക്ക്. അവളെ പിറകിൽ നിന്നും വിളിച്ചുകൊണ്ട് തീർത്ത പറഞ്ഞു. ചിന്നുവിൻ്റെ കണ്ണുകളിൽ വീണ്ടും അന്താളിപ്പ്. വീട്ടിലെ പണികൾ ചെയ്യുന്നത് കൊണ്ട് ആരും അടുക്കളപ്പണിക്കാരാവില്ല. ജാനകിയുടെ വകയാണ് ആ കമന്റ്. അതും കൂടിയായപ്പോൾ ചിന്നു ആകെ അരിശത്തിലായി. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചുകൊണ്ട് അവൾ സബോളയുടെ തൊലി കളയാൻ തുടങ്ങി. ചിറ്റ അവിടെ ഇരുന്നോ, ഇത് ഞാൻ ചെയ്തോളാം. ചിക്കൻ കറിക്കുള്ള ചിക്കൻ മസാല പുരട്ടി വെക്കുകയായിരുന്ന ജാനകിയെ മാറ്റിക്കൊണ്ട് അവൾ എംപ്രോൺ എടുത്തിട്ടു. വേഗത്തിൽ തീർത്ത ഓരോന്ന് ചെയ്യുന്നത് കണ്ട് ചിന്നു കണ്ണു തള്ളി നിന്നു. ഇത്ര സ്പീഡിൽ ഒരാൾക്ക് പണിയെടുക്കാൻ പറ്റുമോ? അന്താളിപ്പോടെ അവൾ ഓർത്തു. 3 സവാള അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചിന്നുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവിടെ വെച്ചിട്ട് പൊയ്ക്കോ. അവൾ കൂടെ കൂടെ കണ്ണു കഴുകുന്നത് കണ്ട് തീർത്ത പറഞ്ഞു. വേണ്ട. ഒട്ടും പറ്റുന്നില്ലെങ്കിൽ കൂടി ചിന്നു നല്ല വാശിയിലായിരുന്നു. പക്ഷേ ആ വാശി തുടർന്നു കൊണ്ടുപോകാൻ അവൾക്കായില്ല. ഒരു സവാള കൂടി അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രത്തോളം നീറ്റലായിരുന്നു. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു.
കത്തി കൗണ്ടർ ടോപ്പിൽ വെച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടിപ്പോയി. ഒന്നും അറിയില്ല മോളെ, ചെറുപ്പം മുതലേ ചേച്ചി ഭയങ്കര കൊഞ്ചിക്കലായിരുന്നു. അതിൻ്റെയാണ്. വെറുതെ പോലും അവളെ അടുക്കളയിൽ കയറ്റുന്നത് ചേച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു. സവാള അരിഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞു. തീർത്ഥ ഒന്ന് ചിരിച്ചു. ആരാ ചിറ്റേ വിരുന്നുകാർ? ബിരിയാണി അരി അടുപ്പത്തിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. അറിയില്ല, മോഹനേട്ടൻ്റെ ഏതോ കൂട്ടുകാരനാണ്. ജാനകിയുടെ കൈകൾ അതിവേഗം കട്ടിംഗ് ബോർഡിലൂടെ ചലിച്ചു. അന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ പണികൾ ഓരോന്നായി തീർത്തുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് മോഹനും പാർവതിയും കൂടിയുണ്ടായ സംസാരം മനഃപൂർവ്വം ജാനകി തീർത്ഥയിൽ നിന്നും മറച്ചുവെച്ചു. വെറുതെ അവളെ വേദനിപ്പിക്കണ്ടെന്ന് അവർ കരുതി. ചിറ്റേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ബിരിയാണിക്ക് ദമ്മിട്ടുകൊണ്ട് തീർത്ഥ എംബ്രോൺ ഊരി. അപ്പോഴേക്കും അവളാകെ വിയർത്ത് കുളിച്ചിരുന്നു. ആ മോള് ചെല്ല്, ഇത് ഞാൻ നോക്കിക്കോളാം, ജാനകി പറഞ്ഞു. തീർത്ഥ വേഗത്തിൽ മുകളിലേക്ക് നടന്നു. അതിനിടയിൽ ഒരു കാറ് പോർച്ചിൽ വന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ വേഗത്തിൽ മുകളിലേക്കോടി. റൂമിലേക്ക് ചെല്ലുമ്പോൾ മാധവിൻ്റെ ലാപ്ടോപ്പിൽ കാർട്ടൂൺ കാണുകയാണ് ശിവു. ആ മുഖത്ത് തെല്ല് പോലും സങ്കടമില്ലെന്ന് കണ്ട് തീർത്ഥയ്ക്ക് ആശ്വാസമായി. മാധവേട്ടനെവിടെ? റൂമിലേക്ക് കയറിയ തീർത്ഥ അവനെ ആ റൂമിൽ കാണാതായപ്പോൾ ശിവുവിനോട് ചോദിച്ചു. അവിടെ. ലാപ്പിൽ നിന്നും കണ്ണെടുക്കാതെ അവൾ റൂമിന് പുറത്തേക്ക് വിരൽ ചൂണ്ടി. ചിലപ്പോൾ വരാന്തയിലാവും. തീർത്ഥ വേഗം തന്നെ കുളിച്ച് മാറാനുള്ളതുമായി ബാത്റൂമിലേക്ക് നടന്നു. ഇതേ സമയം വിഷ്ണുവുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു മാധവ്. ആർദ്രയും കുടുംബവും പതിവില്ലാതെ മേലേടത്തേക്ക് വരുന്നതിൽ എന്തൊക്കെയോ സംശയങ്ങൾ അവന് തോന്നിയിരുന്നു. നീ എന്തിനാടാ നെർവസ് ആവുന്നത്? വിഷ്ണു ചോദിച്ചു. നെർവസ് അല്ലടാ, ഒരു ചെറിയ ടെൻഷൻ. ഞാൻ അറിയാതെ എന്തൊക്കെയോ എനിക്ക് ചുറ്റും നടക്കുന്നത് പോലെയൊരു തോന്നൽ. പ്രത്യേകിച്ച് ചെറിയച്ഛൻ വിളിച്ചിട്ടാണ് അവർ വരുന്നത് എന്ന് പറയുമ്പോൾ. കാരണം വിശ്വനാഥൻ അങ്കിളും ചെറിയച്ഛനും തമ്മിൽ അത്ര അടുത്ത ബന്ധമൊന്നുമില്ല. പിന്നെയും കണക്ഷൻ അച്ഛനായിട്ടാണ്. പക്ഷേ അവർ വരുന്ന കാര്യം അച്ഛൻ അറിഞ്ഞിട്ടില്ല. മാധവ് തൻ്റെ ആശങ്ക അവനുമായി പങ്കുവച്ചു. എന്തായാലും നീ നോക്ക്. പക്ഷേ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവർക്ക് മുൻപിലേക്ക് നീ തീർത്ഥയെ ഇട്ടുകൊടുക്കരുത്. എന്തിനും ഏതിനും നീ തീർത്ഥയ്ക്കൊപ്പം നിൽക്കണം. നിങ്ങളുടെ സ്നേഹം കണ്ട് ആർദ്ര എന്ന് പറയുന്നവളുടെ കണ്ണു തള്ളി പോകണം. അങ്ങേ തലയ്ക്കൽ നിന്നും വിഷ്ണുവിൻ്റെ ചിരി കേട്ടു. പോയേടാ. മാധവിനും ചിരി വന്നു. കുറച്ചു നേരം കൂടി സംസാരിച്ചിട്ട് അവൻ കോൾ കട്ട് ചെയ്തു. തിരികെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശിവു കാർട്ടൂൺ കാണുകയാണ്. ഓപ്പോള് വന്നില്ലേ? ബെഡിൻ്റെ ഓരത്തായി ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. അവിടെ. അവൾ ബാത്റൂമിന് നേർക്ക് വിരൽ ചൂണ്ടി. അകത്തു നിന്നും ഷവറിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് തീർത്ഥ കുളിക്കുകയാണെന്ന് മാധവിന് മനസ്സിലായി. അവൻ്റെ ശ്രദ്ധ ശിവു കണ്ടിരിക്കുന്ന കാർട്ടൂണിലേക്ക് തിരിഞ്ഞു. മാധവേട്ടാ. വാതിൽക്കൽ നിന്നും ചിന്നുവിൻ്റെ ശബ്ദം കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. താഴെ വിശ്വനാഥൻ അങ്കിളും ആന്റിയും ആർദ്രയും വന്നിട്ടുണ്ട്. ഏട്ടനോട് താഴേക്ക് വരാൻ വല്യമ്മ പറഞ്ഞു. മാധവിനോടാണ് സംസാരിക്കുന്നതെങ്കിലും തീർത്ഥ എവിടെയെന്ന് നോക്കുകയായിരുന്നു ചിന്നു. ആ. ഒട്ടും താല്പര്യമില്ലാതെ മാധവ് ബെഡിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് തീർത്ഥ ഇറങ്ങി വന്നു. വിരുന്നുകാർ വന്നിട്ടുണ്ട്, വാ നമുക്ക് താഴേക്ക് പോവാം, മാധവ് പറഞ്ഞു. ഞാൻ വരണോ? മടിയോടെ അവൾ ചോദിച്ചു. വിരുന്നുകാർക്ക് മുൻപിൽ വെച്ച് പോലും തന്നെ അപമാനിക്കാൻ അമ്മയ്ക്ക് മടിയുണ്ടാവില്ലെന്ന് അവൾക്കറിയാം. കുത്തും കോളും വെച്ച് ഓരോന്ന് പറയും. പിന്നെ വരണ്ടേ? വേം ഒരുങ്ങി വാ. അതും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ തന്നെ ഇരുന്നു. മനസ്സില്ലാ മനസ്സോടെ തലയിൽ ചുറ്റിയിരുന്ന ടവൽ അഴിച്ചുകൊണ്ട് അവൾ കണ്ണാടിക്ക് മുൻപിലേക്ക് നീങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് വാതിൽക്കൽ തന്നെ നിൽക്കുകയായിരുന്നു ചിന്നു.
അവളുടെ കണ്ണുകൾ അരഭാഗം കവിഞ്ഞു കിടക്കുന്ന തീർത്ഥയുടെ സമൃദ്ധമായ മുടിയിഴകളിലേക്ക് അസൂയയോടെ നീങ്ങി.